മഞ്ഞുതുള്ളികൾ
മഞ്ഞുതുള്ളികൾ എന്ന സംഗീത പരിപാടിയിലേക്ക് ഷാലോം ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്രൈസ്തവ ഗാനരംഗത്തെ പഴയ ഗാനരചയിതാക്കളെയും ഗാനങ്ങളെയും പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാം അനസ്യൂതം തുടരുന്നു. ഇത് അനേകർക്ക് ആശ്വാസവും അറിവും പകർന്നു നൽകുന്നതാണ്. ഇന്ന് നമുക്ക് ചില ഗാനങ്ങളിലൂടെ സഞ്ചരിക്കാം.
മഞ്ഞുതുള്ളികൾ മഞ്ഞുതുള്ളികൾ.
ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് കമ്പങ്കോട് ഓൾ സെയിൻസ് മാർത്തോമ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട സുനിൽ എം ജോണച്ചനാണ്. അച്ഛനെ ഈ മഞ്ഞുതുള്ളികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KV Simon സാറിൻ്റെ വളരെ മനോഹരമായ ഒരു ഗാനമാണ് പരപരമേശ വരമരുളീശ.
പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം.
ഈ ഗാനത്തെക്കുറിച്ച് അച്ഛൻ്റെ ഒരു വിവരണം നൽകും.
പമ്പാനദിയുടെ തീരം ഒരുപാട് പുണ്യശ്രേഷ്ഠരായ മനുഷ്യർക്ക് ജന്മം കൊടുത്തിട്ടുണ്ട്. അത് സഭയ്ക്ക് മാത്രമല്ല സമൂഹത്തിനും വളരെയധികം സംഭാവന ചെയ്ത ആളുകളെ പ്രദാനം ചെയ്ത ഒരു സ്ഥലമാണ് ഈ പമ്പയുടെ തീരം എന്ന് പറയുന്നത്. ഇടയാറന്മുളക്കാരനാണ് KV Simon sir. ഒരേ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ആളുകളാണ് KV Simon സാറും സാധു കൊച്ചുഞ്ഞുദേശിയുമൊക്കെ. എന്നാൽ അവർ രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ആളുകളാണ്. KV Simon sir കുറച്ചുകൂടെ ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. അദ്ദേഹം ഗാനരചയിതാവും അതുപോലെ തന്നെ ഗദ്യ രചനാ സാഹിത്യകാരനുമൊക്കെ ആയിരുന്നു, വലിയ പ്രഭാഷകനുമൊക്കെ ആയിരുന്നു. സംസ്കൃതത്തിന് വളരെയധികം പ്രാവീണ്യമുള്ള ആളായിരുന്നു. നമ്മൾ പലതവണ ഷാലോം ടിവിയിൽ കൂടെ തന്നെ KV Simon സാറിനെ കുറിച്ച് ധാരാളമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം വളരെ സുന്ദരമായി ലളിതമായും ചില ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില ഗാനങ്ങൾ സംസ്കൃത ചായ്വുള്ള ഗാനങ്ങളാണ്. ശാസ്ത്രീയ സംഗീതം ആ രീതിയിലുള്ള ഗാനങ്ങളൊക്കെ KV Simon sir എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ ഒരു ലളിത സുന്ദരമായ ഗാനമാണ് പരപരമേശ എന്ന ഗാനം. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അപ്പ മരിച്ചപ്പോൾ എനിക്ക് 9 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അപ്പ മരിക്കുന്നത്. ആ സമയത്ത് എൻ്റെ അമ്മയുടെ അമ്മ വീട്ടിൽ വന്ന് താമസിക്കുമ്പം അതിരാവിലെ ഒരു കോഴിയും കൂകണ്ട, അലാമൊന്നും വേണ്ട, പക്ഷേ 4 മണിയാകുമ്പോൾ അമ്മച്ചി എഴുന്നേറ്റ് പാടുന്ന കേൾക്കാമായിരുന്നു. പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. അല്ലെ വരികൾ എനിക്ക് ഹൃദയത്തിൽ പതിയാനായിട്ടുള്ള കാരണം അത് അമ്മച്ചി പാടിയിട്ടുള്ളപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, നിന്നെ കാണും ജനങ്ങൾക്ക് പിന്നെ ദുഃഖമൊന്നുമില്ല. അപ്പം ദൈവത്തെ കണ്ട് ദൈവത്തോടൊത്താണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ദുഃഖമൊന്നുമില്ലാതെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് മാത്രമല്ല, ദൈവം തമ്പുരാൻ്റെ നടത്തിപ്പാണ്, ദൈവം നമ്മളെ നടത്തുന്നതാണ് ജീവിതത്തിൻ്റെ ഭാഗ്യം എന്നതിലെ വരികൾ ഓർമ്മപ്പെടുന്നു. ചിലപ്പം ജീവിതത്തിൽ ക്ലേശങ്ങളും ഭാരങ്ങളൊക്കെ വന്നേക്കാം, കാർമേഘത്തിൻ്റെ അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നേക്കാം. പക്ഷേ വളരെ സുന്ദരമായിട്ട് KV Simon sir എഴുതി വെച്ചിട്ടുണ്ട്, കാർമേഘത്തിനുള്ളിൽ ഈ ഞാൻ മിന്നും സൂര്യ ശോഭ കാണും. എത്ര അർത്ഥ സമ്പുഷ്ടമായ, എത്ര ഹൃദയസ്പൃക്കായ വരികളാണ് കാർമേഘത്തിനുള്ളിൽ. നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്കറിയാം, ഇപ്പം സൂര്യൻ ഉദിച്ചു നിൽക്കുന്നെങ്കിലും ചില സമയത്ത് മഴ വരുമ്പോൾ മഴമേഘങ്ങൾ സൂര്യനെ മറയ്ക്കാറുണ്ട്. പക്ഷേ എല്ലാ കാലത്തേക്കും ഒന്നും മഴമേഘങ്ങൾക്ക് സൂര്യനെ മറയ്ക്കാനാവില്ല. മഴമേഘങ്ങളെല്ലാം പെയ്തൊഴിയും, സൂര്യൻ വീണ്ടും പ്രശോഭിക്കും. അപ്പോൾ കാർമേഘത്തിനുള്ളിൽ ഈ ഞാൻ മിന്നും സൂര്യശോഭ കാണും, എൻ്റെ പ്രിയനായിരിക്കുന്ന കർത്താവിനെ കാണും എന്നുള്ള അനുഗ്രഹീതമായ വരികൾ. ഇത് അനേക ആളുകൾക്ക് ആശ്വാസം നൽകുന്ന, അനേക ആളുകൾക്ക് ധൈര്യം നൽകുന്ന ഒരു ലളിത സുന്ദരമായ KV Simon സാറിൻ്റെ ഗാനമാണ്.
പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. നിന്റെ എല്ലാ നടത്തിപ്പും എൻ്റെ ഭാഗ്യ നിറവല്ലോ. നിന്റെ എല്ലാ നടത്തിപ്പും എൻ്റെ ഭാഗ്യ നിറവല്ലോ. പരപരമേശ പരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം.
ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ. ആദിയിങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യശോഭ കാണും. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ കണ്ണു നീർ തുടയ്ക്കും. നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ കണ്ണു നീർ തുടയ്ക്കും. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. നിന്റെ മുഖശോഭമൂലം എൻ്റെ ദുഃഖം തീർന്നു പോകും. നിന്റെ മുഖശോഭമൂലം എൻ്റെ ദുഃഖം തീർന്നു പോകും. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം.
Manjuthullikal Manjuthullikal.
യെരൂശലേമൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും?
യെരൂശലേമൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും. യെരൂശലേമൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും. ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും.
മോശവത്സലത്തിൻ്റെ മനോഹരമായ ഒരു ഗാനമാണ് യെരുശലേമൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും. കർത്താവിൻ്റെ ഭവനത്തിലേക്ക് നമ്മുടെ യാത്ര, അതാണ് ആ ഗാനത്തിലൂടെ വിവരിക്കുന്നത്. ഈ ഗാനത്തിൻ്റെ ഒരു പശ്ചാത്തലവും അതിൻ്റെ വിവരണവും അച്ഛനൊന്ന് പറയാം.
മോശവത്സലം ശാസ്ത്രികളുടെ മനോഹരമായൊരു ഗാനമാണ് യെറുശലേം എൻ ഇമ്പവിടെ. അദ്ദേഹം എഴുതിയ ഗാനമാണ് എന്ന് തോന്നുന്നില്ല. അത് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത ഒരു ഗാനമാണ് യെറുശലേമൻ ഇമ്പവിടെ എന്നത്. ദൈവം നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടിരിക്കുന്നതുമായ ഭവനത്തിൽ പാർക്കുന്നതിനെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ഗാനമാണ്. പ്രത്യേകിച്ച് നാഗൽ സാഹിബിൻ്റെ സമയമാം രഥത്തിൽ എന്ന ഗാനത്തെപ്പോലെ തന്നെ പ്രചാരം നേടിയ ഒരു വളരെ അർത്ഥമുള്ള ഗാനമാണ് ജെറുസലേമൻ ഇമ്പവീടെ എന്നത്. ഇത് ദുഃഖത്തിലും പ്രയാസത്തിലുമൊക്കെ ഇരിക്കുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖത്തിലിരിക്കുന്ന ആളുകൾക്ക് അവരുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോൾ അവർക്ക് നിത്യസ്വസ്ഥതയുടെ വാഗ്ദാനം ഓർമ്മിപ്പിക്കുന്ന വളരെ അർത്ഥഗാംഭീര്യമുള്ള ഒരു ഗാനമാണ് യെറുശലേമൻ ഇമ്പവീടെ എപ്പോൾ ഞാൻ വന്നു ചേരും. മോശവത്സലം ശാസ്ത്രികൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നത് ജോൺ കോക്സ് എന്ന് പറയുന്ന ഒരു മിഷണറി, അദ്ദേഹം കേരളത്തിൽ വന്ന് തിരുവനന്തപുരത്ത് താമസമാക്കിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രേക്ഷിത വൃത്തിയുടെ ഭാഗമായിട്ടാണ് മോശവത്സലം ശാസ്ത്രികളുടെ പിതാവ് യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്കൊക്കെ വരുന്നത്. അരുളാനന്ദം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു സുവിശേഷകനായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ഒരു സുവിശേഷനായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ടായപ്പോൾ അദ്ദേഹം ജോൺ കോക്സിൻ്റെ അരികിലേക്ക് ഈ മോനെ കൊണ്ടുപോയി, അരുളാനന്ദം സുവിശേഷൻ അരുളാനന്ദം കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം ഈ ജോൺ കോക്സ് എന്ന അച്ഛൻ അദ്ദേഹത്തിനിട്ട പേരാണ് മോശ എന്നത്. മറ്റൊരു മിഷണറി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ശമുവേൽ മെറ്റീർ എന്ന് പറയുന്ന ഒരു മിഷണറി അദ്ദേഹത്തിൻ്റെ കുടുംബ പേരൂടെ ചേർത്ത് അദ്ദേഹത്തിന് മോശ വത്സലം എന്ന പേര് ഉണ്ടായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലയളവൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം സംഗീത അഭ്യസനം നടത്തി ഫിഡിൽ വായനയിലൊക്കെ വളരെയധികം പ്രാവീണ്യം നേടിയ ഒരാളാണ്. അദ്ദേഹം സംസ്കൃതവും മറ്റു ഭാഷകളൊക്കെ പഠിച്ചു. അങ്ങനെ അദ്ദേഹം ആലപ്പുഴയിൽ ഒരു സംഗീത പരിപാടി അവതരിപ്പിച്ചു. അപ്പോൾ സുറിയാനി മെത്രാനായിരുന്ന മാർ ഡയനേഷ്യസ് ഈ മോശവത്സലത്തിൻ്റെ ഗാനം ശ്രവിച്ചു. അപ്പോൾ അതിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം മോശവത്സലത്തിന് ചാർത്തി കൊടുത്ത പേരാണ് ശാസ്ത്രികൾ. അങ്ങനെയാണ് മോശവത്സലം ശാസ്ത്രികൾ എന്ന പേര് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മനോഹരമായ ഗാനമാണ് നിന്റെ ഹിതം പോലെ തന്നെ. അദ്ദേഹത്തിൻ്റെ മകൻ പാമ്പുകടിയേറ്റ് മരണപ്പെട്ട അവസരത്തിൽ അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ ഒരു നിഗമനത്തിലെത്താൻ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന് അവസരം കൊടുത്തപ്പം അദ്ദേഹം പാടിയത് എൻ്റെ ഇഷ്ടങ്ങളല്ല നിൻ്റെ ഹിതം പോലെ ആകട്ടെ എന്ന്. ഈ ഗാനങ്ങളെല്ലാം എഴുതിയ മോശവത്സലം ശാസ്ത്രികളാണ് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് യെറുശലേം എൻ ഇമ്പ വീട് എന്ന ഗാനം മൊഴിമാറ്റം നടത്തിയത്. ആ ഗാനം അനേക ആളുകൾക്ക് ആശ്വാസം നൽകിയ ഗാനമാണ്. ഇപ്പോഴും അനേക ആളുകൾക്ക് ആശ്വാസം നൽകിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് അതാകണം, യെറുശലേം എന്ന ഇമ്പ വീട്. അതിനുവേണ്ടി നോക്കി പാർക്കുന്ന അനുഭവം നമുക്ക് ഉണ്ടാകണം. അത്തരത്തിൽ മനസ്സുകൾക്ക്, മനുഷ്യ മനസ്സുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഇമ്പകരമായ വളരെ സുന്ദരമായ ഒരു ഗാനമാണ് യെറുശലേമൻ ഇമ്പ വീട് എന്നത്.
എന്നാൽ ഈ ഗാനം ഇപ്പോൾ അധികം ആളുകളും പാടാറില്ല, മരണത്തിൻ്റെ സമയത്തേക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഗാനമാണ്. എന്നാൽ
അത് നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. യഥാർത്ഥത്തിൽ നമുക്ക് എപ്പോഴും പാടി ആശ്വസിക്കാൻ വക നൽകുന്നൊരു ഗാനമാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെ ആളുകൾ അത്തരത്തിൽ അതിനുവേണ്ടി മാത്രമായിട്ടത് മാറ്റിവെച്ചു എന്നതൊരു സങ്കടകരമായ വസ്തുതയാണ്. നമുക്കെല്ലാവർക്കും എപ്പോഴും പാടാവുന്ന ആളുകൾക്ക് ചിലപ്പോഴും മരിക്കാൻ ഭയമാണ്. അപ്പോൾ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് മരിച്ചു പോകുമോ എന്നുള്ളൊരു പേടി, നിത്യ ഗൃഹത്തെക്കുറിച്ചുള്ള ചിന്തയേക്കാൾ വലുതാണ് ഈ ഭൂമിയിലെ വാസത്തെക്കുറിച്ച് ചില ആളുകൾക്ക്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ അല്ലെങ്കിലും ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു ഭയം ചിലപ്പോഴെങ്കിലും തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ മരണത്തിന് പാടേണ്ട ഒരു ഗാനമല്ല. നമുക്ക് എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് വേർപാടിൻ്റെ അനുഭവങ്ങളിലാണെങ്കിലും ജീവിതത്തിൻ്റെ സമ്മിശ്രമായ അനുഭവങ്ങളിലാണെങ്കിലും നമുക്ക് പാടി ആശ്വസിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ ഗാനമാണ്.
യെരൂശലേമിൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും? യെരൂശലേമിൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും? ഭക്തരിൻ ഭാഗ്യതലമേ പരിമളസ്ഥലം നീ. ഭക്തരിൻ ഭാഗ്യതലമേ പരിമളസ്ഥലം നീ.
ദുഃഖം വിചാരം പ്രയത്നം നിങ്കലങ്ങില്ലേ. ദുഃഖം വിചാരം പ്രയത്നം നിങ്കലങ്ങില്ലേ. രാവുമന്ധകാരം വെയിൽ ശീതവുമങ്ങില്ലേ. രാവുമന്ധകാരം വെയിൽ ശീതവുമങ്ങില്ലേ. ദീപതുല്യം ശുദ്ധരങ്ങ് ശോഭിച്ചിടും നീ. ദീപതുല്യം ശുദ്ധരങ്ങ് ശോഭിച്ചിടും നീ. രത്നങ്ങളല്ലോ നിന്മതിൽ പൊന്നും മാണിക്യങ്ങൾ. രത്നങ്ങളല്ലോ നിന്മതിൽ പൊന്നും മാണിക്യങ്ങൾ. 12 നിൻ വാതിൽകളും മിന്നും മുത്തല്ലോ. 12 നിൻ വാതിൽകളും മിന്നും മുത്തല്ലോ. യെരൂശലേമൻ ഇമ്പവിടെ എന്നു ഞാൻ വന്നു ചേരും. യെരൂശലേമൻ ഇമ്പവിടെ എന്നു ഞാൻ വന്നു ചേരും.
പരമരാജാവിൻ മഹത്വം അരികിൽ കണ്ടിടും. പരമരാജാവിൻ മഹത്വം അരികിൽ കണ്ടിടും. ജീവനദി ഇമ്പശബ്ദം മേവിയതിലൂടെ, ജീവനദി ഇമ്പശബ്ദം മേവിയതിലൂടെ പോവതും ഈരാറു വൃക്ഷം നിൽപ്പതും മോടി. പോവതും ഈരാറു വൃക്ഷം നിൽപ്പതും മോടി. ദൂതരും അങ്ങാർത്തു പാടി സ്വരമണ്ഡലം പാടി. ദൂതരും അങ്ങാർത്തു പാടി സ്വരമണ്ഡലം പാടി. നാഥനെ കൊണ്ടാടിടുന്ന ഗീതം മാമോടി. നാഥനെ കൊണ്ടാടിടുന്ന ഗീതം മാമോടി. യെരൂശലേമിൻ അധിപനീശോ തിരുമുൻ ഞാൻ സ്തുതി പാടാൻ. യെരൂശലേമിൻ അധിപനീശോ തിരുമുൻ ഞാൻ സ്തുതി പാടാൻ. വരും വരെയും അരികിൽ ഭവാൻ ഇരിക്കണം നാഥ. വരും വരെയും അരികിൽ ഭവാൻ ഇരിക്കണം നാഥ.
മഞ്ഞുതുള്ളികൾ, മഞ്ഞുതുള്ളികൾ.
ഇന്ന് നാം ശ്രവിച്ച ഗാനങ്ങളിലൂടെ ദൈവം നമുക്ക് എല്ലാവർക്കും ആശ്വാസവും സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തുടർന്നും ഞങ്ങളെ എഴുതി അറിയിക്കുക. നല്ല കുറേ ഗാനങ്ങളുമായി വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീ അത്രേയൻ രക്ഷാസ്ഥാനം.